Hi friends, welcome to my YouTube channel. നമുക്കിന്ന് ഒരു ചിക്കൻ ഉലർത്തിയത് ഉണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ചിക്കൻ, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിന് ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്വല്പം തൈര്. ഇത്രയും ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കുഴച്ച് വെക്കാം. നല്ലവണ്ണം കുഴച്ച് വെച്ചേ ഇനി ഒരു അരമണിക്കൂർ അടച്ചു വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്ത് വെച്ചത്. ഇനി നമുക്കത് ഒന്ന് വറുത്തെടുക്കാം. മുക്കാ വറവ് മതി കേട്ടോ, മുക്കാ വേവ് മതി. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകട്ടെ. അത് ചൂടായി വരുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ഈ ചിക്കനെല്ലാം കൂടെ ഒന്ന് പെറുക്കിയിട്ട് കൊടുക്കാം. ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് വേണേ, ഒത്തിരി വലിയ കഷ്ണങ്ങളാക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിത് പോണക്ക് വറുത്തെടുക്കണം. ചിക്കൻ ഉലർത്തിയതല്ല, അപ്പോൾ വലിയ കഷ്ണം വേണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വറുത്തെടുക്കണം. അതവിടെ കിടന്നൊന്ന് വേവട്ടെ. ചിക്കൻ വെന്തേ നമുക്കിനി അത് കോരിയെടുക്കാം.
ഇത് ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നോണ്ടേ വലിയ പാടാണ് കോരി എടുക്കാനായിട്ട്. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ തവി. ഈശ്വരാ. ഇനി നമുക്ക് ഇത്ര എണ്ണ വേണ്ട, ഈ എണ്ണയിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാവേ. കുറച്ച് എണ്ണ ഊറ്റി വെക്കാം. ആ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. തേങ്ങാക്കൊത്ത് മൂത്തേ. ഇനി ഇതിൻ്റെ അകത്തോട്ട് സവാള ഇടാം. പൊട്ടലും ചീറ്റലും എല്ലാം ഉണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് സവോള ഇടാം. സവോളയും അവിടെ കിടന്നൊന്ന് നല്ലപോലെ വഴന്ന് വരണം. നമ്മളെ ചിക്കൻ്റെ അകത്ത് ഉപ്പിട്ടാണ് നമ്മൾ വറുത്തെടുത്തത്. അപ്പം ബാക്കി ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് വേണം. ബാക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി സവോള അവിടെ കിടന്നൊന്ന് വഴന്ന് വരണം, നല്ലപോലെ വഴന്ന് വരണം. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അത് കാരണം നല്ലപോലെ വഴന്ന് വരണം. ഈ എല്ലാം ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ റെഡിയാക്കി കിട്ടണം, എങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. സവോള ഒരുമാതിരി വഴന്ന് കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി അവിടെ കിടന്നൊന്ന് വഴന്ന് ഞാൻ അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ടേ. ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളറുമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടേ. ഇനി അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ, അതിൻ്റെ ആ ഒരു കുത്തൽ അങ്ങ് പോകണം. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടുന്നത് നല്ലതാ കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ കൊള്ളാം.
കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ഇടാം, അതാ നല്ലത്. കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ടാൽ വാങ്ങുന്നതിന് മുമ്പ് ലാസ്റ്റ് ഇട്ടാൽ മതിയേ. ഇതവിടെ കിടന്നൊന്ന് അതിൻ്റെ ആ പച്ചപ്പൊക്കെ പോകണം. ഇപ്പം നമുക്ക് മസാലപ്പൊടി ഇടാം. കാ ടീ കാ ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ടേ. ഒന്ന് വഴന്ന് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇടാവേ. എന്നിട്ടിപ്പോൾ ചിക്കൻ ഇടാം. ചിക്കൻ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്ന രീതി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ എനിക്ക് ഒറ്റ കൈ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല. നല്ലവണ്ണം ഒന്ന് ഇളക്കി വെച്ച് ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇച്ചിരി നേരം ഒന്ന് മൂടി ഇരുന്നാൽ ചെറിയ തീയിലൊന്ന് വേവട്ടെ. ഇത് തുറന്ന് നോക്കാം. ഇനി അതിൻ്റെ അകത്തോട്ട് കുരുമുളക് ചതച്ചിടണം. കുറച്ച് കുരുമുളക് ചതച്ചിടണം. കുറച്ച് ഒരു കാ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കണേ. ഒറ്റക്കൈ കൊണ്ട് ഇളക്കാന്ന് പറയുന്നത് ഒരു യുദ്ധം ചെയ്ത കണക്കാ, വലിയ പാടാണേ ഈശ്വര. നമുക്കേ സംഭവമായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഒലത്ത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഒരു കാര്യം ചുമ്മാ പറയത്തില്ല, ടേസ്റ്റാ ടേസ്റ്റാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്താ വട്ടാണ്, ചുമ്മാ എല്ലാം ടേസ്റ്റാ, ഞങ്ങൾ തിന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്നോട് കമൻറ്റ് ഇടണം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഉലർത്തിയത് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ.